അനോമലി സ്കാനിങ്ങിൻ്റെ ഒപ്പം നമ്മൾ ചെയ്യുന്ന അത്ര അനോമലീസ് നമുക്ക് ഗ്രോത്ത് സ്കാനിങ്ങിൻ്റെ ഒപ്പം ചെയ്യാൻ പറ്റത്തില്ല. ഗ്രോത്ത് സ്കാൻ എന്തായാലും മസ്റ്റായിട്ട് ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ ഒരു റീസൺ, കുഞ്ഞിന് വളർച്ച കുറവുണ്ടോ അല്ലെങ്കിൽ IUGRൻ്റെ റിസ്ക് ഉണ്ടോ എന്ന് നമുക്ക് ഈ ഒരൊറ്റ സ്കാൻ കൊണ്ട് അസസ് ചെയ്യാൻ പറ്റും. IUGR risk ഉള്ള ഒരു ബേബീനെ ഇപ്പോൾ സ്റ്റേജ് 1 IUGR ആണ്, ഫസ്റ്റ് സ്റ്റേജിൽ തന്നെയാണെങ്കിൽ നമ്മൾ വീക്ക്ലി സ്കാൻ, പിന്നെ സെക്കൻഡ്, തേർഡ്, ഫോർത്ത് സ്റ്റേജ് അനുസരിച്ച് നമ്മൾ സ്കാനിങ്ങിൻ്റെ എണ്ണം കൂട്ടി കൂട്ടി കുഞ്ഞിനെ നമ്മൾ കൂടുതൽ മോണിറ്റർ ചെയ്യും. അപ്പോൾ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമ്മൾ കുഞ്ഞിലേക്കുള്ള രക്തയോട്ടം വളരെയധികം റെസ്ട്രിക്റ്റഡ് ആവുകയാണെങ്കിൽ അമ്മയുടെ ഉള്ളിലാണോ കുഞ്ഞിന് സെക്യൂരിറ്റി കൂടുതൽ, അതോ കുഞ്ഞിനെ ജനിപ്പിച്ച NICUവിൽ അല്ലെങ്കിൽ നിയോനേറ്റൽ കെയറിലാണോ കുഞ്ഞിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കെയർ കിട്ടുന്നത് അസസ് ചെയ്യാനും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് ഈ ഒരു ഗ്രോത്ത് സ്കാൻ ആയിരിക്കും. സോ നിങ്ങളുടെ പ്രഗ്നൻസി ഇവൻറ്റ് അൺഇവൻഫുൾ ആണ്, വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ലെങ്കിൽ മിനിമം നമ്മളൊരു 4 സ്കാനെങ്കിലും പറയും. ഒരു ഡേറ്റിംഗ് സ്കാൻ, ഒരു NT scan, ഒരു അനോമലി സ്കാൻ, ഒരു ഗ്രോത്ത് സ്കാൻ. പിന്നെ ബാക്കി നമ്മൾ ചെയ്യുന്ന സ്കാൻസ് നമ്മുടെ പ്രഗ്നൻസി റിസ്ക് അനുസരിച്ച് നമ്മുടെ നിങ്ങളുടെ ഒബ്സ്റ്റട്രീഷ്യൻസ് എങ്ങനെ നമ്മളോട് അഡ്വൈസ് ചെയ്യുന്നു അതനുസരിച്ച് വേണം ചെയ്യാൻ. Thank you.